നോക്കൂ ഡോക്ടർ അരുൺ, നാളെ നമ്മൾ ഈ സമയം സംസാരിക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ മൂന്നാം എഡീഷൻ അധികാരത്തിലേറിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ നാസി ഭരണകാലത്തെ സൂചിപ്പിക്കുന്ന തേർഡ് റേജ് എന്ന ഒരു കാലഘട്ടമുണ്ടല്ലോ, അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായി തന്നെയാണ് നമ്മൾ ഈ ഘടകകക്ഷികളുള്ള NDA യുടെ സഹായത്തോടു കൂടി വരുന്ന നരേന്ദ്രമോദി മൂന്നാം സർക്കാരിനെ കാണേണ്ടത് എന്നുള്ളതാണ്. ആ ഒപ്രസീവായിട്ടുള്ള മെഷീനറി അതേപോലെ തുടരുന്നു. ഇപ്പോൾ നിതീഷ് കുമാർ ആയാലും നായിഡു നായിഡു ആയാലും നരേന്ദ്രമോദി ഇക്കാലഘട്ടത്തിൽ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ തന്നെ നുഴഞ്ഞുകയറ്റക്കാരെന്നും അല്ലെങ്കിൽ പെറ്റുകൂട്ടുന്നവരുമെന്നും ഒക്കെ വിളിച്ച് ഈ രാജ്യത്തെ തന്നെ അപമാനിച്ചിരുന്നല്ലോ. ആ പ്രസ്താവനകളൊന്നും പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല BJP യോടൊപ്പം ചേർന്നിരിക്കുന്നത്. ആ പറയുന്ന ഒരു ഒപ്രസീവായിട്ടുള്ള, ഒരുപക്ഷെ നമ്മളൊക്കെ വെറുത്തുകൊണ്ടിരുന്ന ഒരു ഭരണകൂടത്തിൻ്റെ ഭാഗമാകാൻ വേണ്ടി കൊതിയോടുകൂടി വരുന്ന രണ്ടു പേരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓരോ തരത്തിലുള്ള വൈഷമ്യവും അവർക്ക് നോക്കൂ, ആറു മാസം മുമ്പല്ലേ ഇതേ നിതീഷ് കുമാർ പറഞ്ഞത്, ദാ ഇയാൾ അധികാരത്തിൽ തുടർന്നാൽ രാജ്യം ഇല്ലാതാകുമെന്ന്. അപ്പോൾ അതേ ഭരണകൂടത്തിൽ തന്നെ യാതൊരു ഉളുപ്പുമില്ലാതെ കയറി ചെല്ലാൻ ഈ നായിഡുവിനും നിതീഷ് കുമാറിനും സാധിക്കുമ്പോൾ നമ്മൾ കാണേണ്ടത് തേർഡ് റീച്ചിൻ്റെ റിപ്പറ്റീഷനോ അല്ല, തുടർച്ച എന്നുള്ള നിലയിൽ മാത്രമാണ്. ഇന്ത്യ ബ്ലോക്ക് സർക്കാർ രൂപീകരിക്കാൻ ഇന്ന് അവകാശവാദം ഉന്നയിച്ചിട്ടില്ല, എന്നാൽ നാളെ ഉന്നയിച്ചുകൂടാ എന്നില്ല എന്നാണ് മമതാ ബാനർജിയുടെ സ്റ്റേറ്റ്മെൻറ്റ്. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പതിനെട്ടാം ലോക്സഭാ കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയും എന്നാണ് മമതാ ബാനർജി പറഞ്ഞത്. അങ്ങനെ പറയുന്ന ഒരു പ്രതിപക്ഷ നേതൃത്വത്തിൻ്റെ തലപ്പത്താണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നത്. ഒരു Prime Minister ഇൻ വെയിറ്റിംഗ് എന്നുള്ളതാണല്ലോ ബ്രിട്ടീഷ് പാർലമെൻ്ററി സിസ്റ്റം അനുസരിച്ച് പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്നത്. ഞാൻ ആദ്യം രാഹുൽ ഗാന്ധിക്ക് മുമ്പിലുള്ള വെല്ലുവിളികൾ പറയാം. നോക്കൂ, നമ്മളൊക്കെ പാർലമെൻറ്റ് കവർ ചെയ്തിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ അവർ കഴിഞ്ഞാൽ സീറോ അവറിലേക്ക് പോകും. സീറോ അവറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ രാജ്യത്ത് അന്ന് അല്ലെങ്കിൽ ആ സമയത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വിഷയങ്ങൾ നോട്ടീസ് ഇല്ലാതെ പ്രതിപക്ഷ നേതാവിന് അവതരിപ്പിക്കാൻ കഴിയുന്നതാണ്. രാജ്യം ഉറ്റുനോക്കുന്ന വിഷയങ്ങളായിരിക്കും. സാധാരണഗതിയിലിപ്പോൾ സാധാരണ ഒരു അംഗമാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ സ്പീക്കറിന് അത് നോട്ടീസ് ഇല്ലാത്തതാണ്, സർക്കാർ അതിന് തയ്യാറല്ല, അക്കാര്യത്തിൽ സ്പീക്കറിന് പെട്ടെന്ന് നിഷേധിക്കാം, ആ അവസരം നിഷേധിക്കാം. പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്നത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എഴുന്നേറ്റ് നിന്നാൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും. അത്തരം വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു പാർലമെൻറ്റേറിയനാണോ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നോക്കൂ, അവിശ്വാസ പ്രമേയ ഘട്ടത്തിൽ പോലും രാഹുൽ ഗാന്ധിയുടെ സ്പീച്ച് നമ്മൾ അനലൈസ് ചെയ്ത് മുന്നോട്ട് പോയിട്ടുള്ളതാണ് അല്ലേ? രാഹുൽ ഗാന്ധിക്ക് ചില വിഷയങ്ങളിലാണ് പ്രത്യേകിച്ച് താല്പര്യം, ആ വിഷയങ്ങളിലാണ് രാഹുൽ ഗാന്ധി കൂടുതലായി ഊന്നിപ്പോകാറുള്ളത്. ഇപ്പോൾ ഈ ഈ സീറോ ഓവറിലൊക്കെ ഉന്നയിക്കുന്ന ഒരുപക്ഷെ അതിപ്രധാനമായിട്ടുള്ള വിഷയങ്ങളുടെ രാഷ്ട്രീയവും നിയമപരവുമായ വശം, അതിൻ്റെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആംഗിളുകൾ, അതൊക്കെ സമഗ്രമായി അവതരിപ്പിക്കാനുള്ള ശേഷി ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിക്കുണ്ടോ എന്നുള്ളത് സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ എല്ലാ പാർലമെൻറ്റ് പ്രസംഗങ്ങളും നമ്മൾ വളരെ സൂക്ഷ്മതയോടുകൂടി വീക്ഷിച്ചിട്ടുള്ളതാണ്. മാത്രമല്ല, രാഹുൽ ഗാന്ധി അന്നേരം വെറും ഒരു കോൺഗ്രസ് നേതാവല്ല. നേരത്തെ അവിശ്വാസ പ്രമേയഘട്ടത്തിലൊക്കെ സംസാരിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഒരു കോൺഗ്രസിൻ്റെ സ്പീക്കർമാരിൽ ഒരാളാണ്. ഇനി അങ്ങനെയല്ല, കോൺഗ്രസിൻ്റെ കൂടി കോൺഗ്രസിൻ്റെ ആകെ നേതാവ് എന്നുള്ള നിലയിലല്ല, അതിനപ്പുറത്തേക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാലംഗ പ്രതിപക്ഷത്തിൻ്റെ നേതാവാണ് എന്നുള്ളതാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ, ആം ആദ്മി പാർട്ടിയുടെ, എന്തിന് ഇന്ത്യ ബ്ലോക്കിനോടൊപ്പവും NDA യോടൊപ്പവും പോലും ഇല്ലാത്ത പ്രതിപക്ഷത്തുള്ള മറ്റുള്ളവരുടെ കൂടി നേതാവാണ് രാഹുൽ ഗാന്ധി. അവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടെ വിഷയങ്ങൾ കൂടി സമഗ്രമാക്കി അവതരിപ്പിക്കാനുള്ള ശേഷി ഈ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പാർലമെൻറ്റേറിയനുണ്ട്. രാഹുൽ ഗാന്ധി ഒരു നല്ല ഒറേറ്ററൊന്നുമല്ല. രാഹുൽ ഗാന്ധി ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ പ്രത്യേക താല്പര്യമുള്ള വിഷയങ്ങളിൽ മാത്രം ഊന്നുന്ന, ഇപ്പോൾ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയൊക്കെ വിടാം, രാജീവ് ഗാന്ധിയുടെ കാര്യത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്? രാജീവ് ഗാന്ധി വി പി സിംഗ് അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു നന്ദി പ്രമേയ ചർച്ചയിൽ രണ്ടര മണിക്കൂർ നീളത്തിലുള്ള പ്രസംഗമാണ് നടത്തിയത്. ആ രണ്ടര മണിക്കൂർ നീളമുള്ള പ്രസംഗം വി പി സിംഗ് എന്ന പ്രധാനമന്ത്രി അന്ന് തലകുനിച്ചിരുത്തിയിരുന്നു. എന്നുവെച്ചാൽ അഞ്ചു വർഷത്തെ പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ടാണ് അന്ന് രാജീവ് ഗാന്ധി തൻ്റെ വ്യത്യസ്ത വിഷയങ്ങളിലുള്ള അറിവ് ആ പ്രസംഗത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആ നിലയ്ക്കുള്ള ഒരു പാർലമെൻ്ററി ബോധം യഥാർത്ഥ ഒരു ഭരണ ഭരണാധികാരിയായിരുന്നില്ല രാഹുൽ ഗാന്ധി. കൃത്യമായ ഉത്തരവ് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോയിട്ടില്ല രാഹുൽ ഗാന്ധി. അതിൻ്റെയൊക്കെ കുറവ് ഒരു പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയിൽ രാഹുൽ ഗാന്ധിക്കുണ്ടാകുമോ എന്നുള്ള സംശയം പ്രാഥമികമായ ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ മുന്നോട്ട് വെക്കുന്നത്. രാഹുൽ ഗാന്ധി ആ വെല്ലുവിളി ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി അതിൻ്റെ ഒരു പോസിറ്റീവ് സൈഡിലേക്ക് വന്നാൽ നോക്കൂ, സാധാരണഗതിയിൽ നമ്മളൊരു ക്രിക്കറ്റ് മാച്ച്, ലോകകപ്പ് മത്സരം കഴിഞ്ഞാൽ അതിൻ്റെ ഫൈനലിൽ ജയിക്കുന്ന ടീമിൽ നിന്നായിരിക്കില്ല മാൻ ഓഫ് the match ഉണ്ടാവും, ആകണമെന്നില്ല. Man of the match man of the match ഒരുപക്ഷെ തോൽക്കുന്ന ടീമിൽ നിന്നായിരിക്കും. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം തോൽക്കുന്ന ടീമിലെ അംഗമായിരുന്നിട്ട് പോലും ഒരു സംശയവുമില്ല, രാഹുൽ ഗാന്ധി തന്നെയാണ് ഈ ഇലക്ഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനെട്ടാം ലോക്സഭയിലുള്ള ഇലക്ഷൻ്റെ മാൻ ഓഫ് the match എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നേരത്തെ ഉണ്ണി ചൂണ്ടിക്കാണിച്ചതുപോലെ ഭാരത് ജോഡോ യാത്ര, ന്യായ് യാത്ര, അതിലൂടെ BJP അടിച്ചേൽപ്പിച്ച പേരാണല്ലോ പപ്പു എന്ന് പറയുന്നത്. ആ പപ്പു ഇമേജ് അതിജീവിക്കാൻ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞു എന്ന് പറയുന്നത്. കാരണം ഇന്ന് നമ്മൾ ചരിത്രത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലോകത്ത് ഇങ്ങനെ ഒരു പൊളിറ്റിക്കൽ മെഷീനറി, BJP യുടേതുപോലൊരു പൊളിറ്റിക്കൽ മെഷീനറി ലോകത്തെവിടെയില്ല.
മുൻകാലങ്ങളിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മാവോയിസ്റ്റ് ചൈനയിലാണ് ഇത്രയും എല്ലാ സിസ്റ്റത്തിനെയും നിയന്ത്രിച്ച് നിർത്തിയ ഒരു പൊളിറ്റിക്കൽ മെഷീനറി ഉണ്ടായിരുന്നത് എന്ന്. സമാനമായ രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ മെഷീനറിയാണ് യഥാർത്ഥത്തിൽ. അതിൽ നിന്നാണ് ഈ പറയുന്ന പപ്പു ഇമേജ് ഉണ്ടായത്. ആ പപ്പു ഇമേജിനെയാണ് അതിജീവിച്ച് രാഹുൽ ഗാന്ധി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും ആ പറയുന്ന പൊളിറ്റിക്കൽ ഫോർമിഡേഷൻ അല്ലെങ്കിൽ ഫോർമിഡബിൾ ആയിട്ടുള്ള അത്തരത്തിലുള്ളൊരു പൊളിറ്റിക്കൽ മെഷീനെ തോൽപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും തൻ്റെ പാർട്ടിയെ നൂറ്റി ഒന്നിലേക്ക് ഇപ്പോൾ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും രാഹുൽ ഗാന്ധിയുടെ നേതൃപദവിയെ സാധൂകരിക്കുന്നു എന്ന് മാത്രമല്ല, ഇന്ന് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുമ്പോൾ മറ്റേത് കക്ഷിയിൽ നിന്നും സാധാരണഗതിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനം ഇപ്പോൾ നമ്മൾ ഈ സമീപകാലത്ത് കണ്ടത് എന്താണ്, കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ കണ്ട കാര്യം എന്താണ്? സോണിയാഗാന്ധി നേതൃത്വത്തിൽ വരുമ്പോൾ ഉടനെ വിദേശ ഇമേജ് വരുന്നു. രാജി രാഹുൽ ഗാന്ധി നേതൃത്വത്തിലേക്ക് വരുമ്പോൾ പപ്പു ഇമേജ് വരുന്നു, അല്ലെങ്കിൽ പാതി വിദേശിയാണ് എന്ന് പറയുന്നു. ഇപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നവും നമ്മൾ കേൾക്കുന്നില്ലല്ലോ, എവിടെയും ഒന്നും കേൾക്കാനില്ല. അപ്പോൾ ആർക്കും ഒരു സംശയവുമില്ല രാഹുൽ ഗാന്ധി, അതായത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നല്ല, കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് മാത്രമല്ല, അതിനും പുറത്തുള്ള പ്രതിപക്ഷ സ്വതന്ത്ര അംഗങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചെറിയ പാർട്ടികളിൽ നിന്നോ പോലും രാഹുൽ ഗാന്ധിക്കൊരു എതിർപ്പും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ രാഹുൽ ഗാന്ധി ആ അവസരം ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നോക്കൂ, ചരിത്രം കണ്ട ഏറ്റവും വലിയ തിരിച്ചുവരവിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കളമൊരുക്കിയിരിക്കുന്നത്. അതിൻ്റെ സ്ക്രിപ്റ്റിംഗ് ആണ് യഥാർത്ഥത്തിൽ നടന്നിരിക്കുന്നത്. ഇനി ആ സ്ക്രിപ്റ്റിനനുസരിച്ച് കഴിഞ്ഞിട്ടില്ല, ഇനി ആ സ്ക്രിപ്റ്റിനനുസരിച്ച് പ്രവർത്തിക്കണം. ആ പ്രവർത്തിക്കാനുള്ള അഞ്ചു വർഷമാണ് യഥാർത്ഥത്തിൽ കിട്ടിയിരിക്കുന്നത്. ആ അഞ്ചു വർഷം രാഹുൽ ഗാന്ധി എല്ലാ എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തോളിലേറ്റിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിലെ സുവർണ കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി ഒൻപത് എന്ന കാര്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ വിജയം ഒരു അധികാരത്തിലേക്കുള്ള ചവിട്ടുപടിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള, കൺവേർട്ട് ചെയ്യാനുള്ള അവസരമാണ് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു സാധാരണ നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ച പോലെ സാധാരണ ഒരു രാഷ്ട്രീയക്കാരനായിട്ടല്ല കാണുന്നത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ രീതികളുണ്ട്. കേംബ്രിഡ്ജ് എഡ്യൂക്കേറ്റഡ് ആണ്, സർട്ടിഫൈഡ് സ്കൂബ ഡ്രൈവറാണ്, സർട്ടിഫൈ അദ്ദേഹം ഒരു ട്രെയിൻഡ് പൈലറ്റാണ്. ആ നിലയിൽ വ്യത്യസ്തമായ മേഖലകളിൽ ഇപ്പോൾ ഉണ്ടംപൊരിയും പഞ്ച പഞ്ച ഇതൊന്നും അല്ലല്ലോ, അതിനപ്പുറം പൊറോട്ടയൊന്നും അല്ലല്ലോ, അതിനപ്പുറത്തേക്ക് ഇത്തരം മേഖലകളിൽ ഒരു ട്രെയിൻഡ് പൈലറ്റാണ് അദ്ദേഹം, സർട്ടിഫൈഡ് സ്കൂബ ഡ്രൈവറാണ് അദ്ദേഹം, കേംബ്രിഡ്ജ് എഡ്യൂക്കേറ്റഡ് ആണ് അദ്ദേഹം. ഇതൊന്നും നമ്മുടെ മുന്നിലേക്ക് അധികം വരുന്നില്ല, നമ്മളധികം ട്രോളുകൾ മാത്രം പരിചയിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഇത്തരം കഴിവുകളുള്ള, അതേസമയം മറുപക്ഷത്തോ നമുക്കറിയാം എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് ആണല്ലോ. അപ്പോൾ ഇത്തരം കഴിവുകൾ കൂടി തൻ്റെ ഈ പറയുന്ന പരിമിതികളിൽ ഉൾച്ചേർത്തുകൊണ്ട് അതിന് കുറച്ചുകൂടി മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകാൻ കഴിയുകയാണെങ്കിൽ പാർലമെൻ്ററി ജനാധിപത്യത്തെ തിരികെ കൊണ്ടുവരാൻ കഴിയും. ഈ ഈ രാജ്യം എന്താ നരേന്ദ്രമോദിയോടും അമിത്ഷായുടെയും ശൈലിയോട് പറഞ്ഞിരിക്കുന്നത്? രാജ്യം നിങ്ങളുടെ ശൈലി അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
ധാർമ്മികമായി ആ നേതൃത്വം പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതിനെ എക്സ്പോസ് ചെയ്യാനുള്ള അവസരമാണ് രാഹുൽ ഗാന്ധി കിട്ടിയിരിക്കുന്നത്. ആ അവസരം രാഹുൽ ഗാന്ധി ഉപയോഗിക്കുകയാണെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയുടെ മാത്രമല്ല, ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കൂടി വിജയമായിരിക്കും.
Meet the editors.